Hello guys, Exotic Beast മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനും ചേട്ടനും പിള്ളേരൊക്കെ ആയിട്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയതാണ്. അങ്ങനെ പിള്ളേർക്കൊക്കെ പെറ്റ്സിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് തിരുവനന്തപുരത്ത് പള്ളിച്ചിലുള്ള പെറ്റ് ഫാമിലേക്കാണ് ആദ്യം ഞങ്ങൾ പോയത്. പിള്ളേർ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു പെറ്റ് ഫാം എന്ന് പറയുന്ന അടിപൊളിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഫാമിനകത്ത് മക്കാവു, ഇഗ്വാന, അതുപോലെ തന്നെ കുറേ തരം പറക്കുന്ന അണ്ണാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പലതരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പക്ഷികളും ജീവികളൊക്കെ നമുക്ക് തൊടാനും കൈകൊണ്ട് എടുക്കാനൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ്. എന്തിനേറെ പറയുന്നത്, നമുക്കിവിടെ അനാക്കോണ്ട വരെ ഉണ്ട് ഗൈസ്. ഈ ഒരു ഫാമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പള്ളിച്ചൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് ഗൈസ് ഇത്. നൂറ് രൂപയാണ് എൻട്രി ഫീസ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് തിരുവനന്തപുരം സിറ്റിയിലെ വെട്ടുകാടിലേക്കാണ്. അവിടുത്തെ പള്ളിയിൽ ഇപ്പോൾ പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ പിള്ളേർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ വിശക്കാൻ തുടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കിള്ളിപ്പാലത്തുള്ള കുമാർ കഫേയിലേക്കാണ്. ഇവിടുത്തെ ബിരിയാണി നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. ഹാഫ് chicken biryani വെച്ചിട്ടാണ് രണ്ടെണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതാണ് ഹാഫ് chicken biryani. പിന്നെ അപ്പവും ഇടിയപ്പമൊക്കെ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കും കഴിക്കാനായിട്ട് അപ്പമൊക്കെ ഓർഡർ ചെയ്തു. സോ കണ്ടില്ലേ, ഇതാണ് ഹാഫ് chicken biryani, ദം ബിരിയാണിയാണ്. അതിൽ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ഹാഫ് ചിക്കൻ ബിരിയാണിക്ക്. അതുപോലെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ വറുത്തരച്ചത് ഓർഡർ ചെയ്തു. നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും കണ്ടാണ് ആ ഒരു കറിക്ക്. പക്ഷേ നല്ല അടിപൊളി കറിയെന്ന് കേട്ടോ, നല്ല ടേസ്റ്റ്. മൂന്ന് പീസ് വലിയ പീസ് ചിക്കനൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ഭയങ്കര എരിവായിരുന്നു ഗൈസ്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട്. ആ ഒരു കറി നമുക്ക് നല്ല വർത്തായിട്ടാണ് തോന്നിയത്. പിന്നെ chicken biryani കാര്യം പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ പീസ് മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ ഗൈസ്. അതാണെങ്കിൽ മൊത്തം എല്ലും. സത്യം പറഞ്ഞാൽ അത് ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല അടിപൊളി, നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള റൈസും ബിരിയാണിയും പിന്നെ അതിൻ്റെ കൂടെ വന്ന സലാഡൊക്കെ ആണെങ്കിൽ ഭയങ്കര മാരക ഐറ്റം, മാരക സലാഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു എരി, ആ വറുത്തരച്ച ചിക്കൻ കറിയിലെ എരി ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഈ സലാഡ് എടുത്തിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഇന്നത്തെ ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു വറുത്തരച്ച ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി, ആ ഒരു കറിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, പക്ഷേ എരിവാണെന്നേ ഉള്ളൂ. കുട്ടീസ് ഹായ് ഹായ് പറ, ഹായ് ഹായ്. ചിക്കൻ ബിരിയാണിയിലെ ചിക്കൻ പീസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ തൽക്കാലം അതെടുത്ത് മാറ്റി വെച്ചിട്ട് ആ വറുത്തരച്ച ചിക്കൻ കറിയിലെ ചിക്കനും പിന്നെ അതുപോലെ അതിൻ്റെ നല്ല തിക്കായിട്ടുള്ള കറിയും പിന്നെ സലാഡൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, എല്ലാം കൊള്ളാം. പക്ഷേ ഇവിടുത്തെ ബില്ല് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. അപ്പത്തിനൊക്കെ പതിനാല് രൂപയും അതുപോലെ തന്നെ ഹാഫ് ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. അത് രണ്ടും നല്ല എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ചിക്കൻ വറുത്തരച്ചത് അധികം എരിവായതുകൊണ്ട് ഒരുപാട് പിള്ളേർക്കൊന്നും കൊടുക്കാനൊന്നും പറ്റിയില്ല. ഓവറോൾ നോക്കുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണെന്നുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ലൊക്കേഷൻ വരുന്നത് കിള്ളിപ്പാലം ജംഗ്ഷനിൽ തന്നെയുള്ള കുമാർ കഫേ. അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് അമ്മയും ചേട്ടനെയും പിള്ളേരൊക്കെ വീട്ടിലാക്കിയിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ പോയത് നമ്മുടെ ആറാലി മോട്ടുള്ള കണ്ണൻ ചേട്ടൻ്റെ ബേക്കറിയിലേക്കാണ്. ഇതിനു മുമ്പേ നമ്മളവിടെ വന്നിട്ടുണ്ട്, വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി എരിവൊക്കെ കഴിച്ചതല്ലേ, സോ ഇവിടെ ഒന്നും തണുപ്പായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ണൻ ചേട്ടനിലെ ലൈമാണ് ഇവിടുത്തെ ഫേവറേറ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്ന ലൈം തന്നെയാണ്. ഇപ്പോൾ കണ്ണൻ ചേട്ടൻ പുതുതായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുള്ള കുറച്ചധികം ലൈമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ ചാർട്ടിനകത്തുണ്ടായിരുന്നത്.
ഒരുപാട് വെറൈറ്റി ലൈമുണ്ട് ഗൈസ് ഇവിടെ. Carrot lime, orange lime, mint lime, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ലൈമുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ ജ്യൂസും ഷേക്സും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ലൈമിൽ തുടങ്ങി ഫേമസ് ആയ ഒരു ഷോപ്പാണിത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഓരോ ക്യാരറ്റ് ലൈമും ഓറഞ്ച് ലൈമും പറഞ്ഞു. ഓറഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സോ അതുകൊണ്ട് ഞാൻ ഓറഞ്ച് ലൈമാണ് പറഞ്ഞത്. ഇതാണ് ഗൈസ് ഇവിടുത്തെ ക്യാരറ്റ് ലൈം. ഇതുപോലത്തെ വലിയൊരു പാത്രത്തിലാണ് ഇവിടെ എല്ലാ ലൈമുകളും കിട്ടുന്നത്. പൈനാപ്പിളും ജിഞ്ചറും ചേർത്തിട്ടുള്ള ലൈമാണ് ഇവിടുത്തെ നോർമൽ ലൈം. അതിന് വെറും ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. എനിക്ക് വേണ്ടിയിട്ടുള്ള ഓറഞ്ച് ലൈമാണ് ഗൈസ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓറഞ്ച്, അതുകൊണ്ട് തന്നെ ഇതാ ഓറഞ്ച് ലൈം ഞാൻ പറഞ്ഞു. പക്ഷേ ഓറഞ്ചിനേക്കാളും ലൈമിൻ്റെ ഫ്ലേവറാണ് ഇതിനകത്ത് മുന്നിട്ട് നിന്നത്. പക്ഷേ നൈസായിരുന്നു. ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും ഗൈസ്. കണ്ണൻ ചേട്ടൻ്റെ ലൈമിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഗൈസ്. നമ്മൾ നല്ലപോലെ ഫുഡൊക്കെ അടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ഹെവി ആയിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ ഒന്ന് തണുത്തൊരു ലൈം കുടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ് ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് ലൈമൊക്കെ കുടിച്ച് വയറൊക്കെ ഫുള്ളായി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്നു വെട്ടുകാടിൽ നിന്ന് വാങ്ങിച്ച മധുര പലഹാരങ്ങൾ. ദാ ഇതാണ് ഗൈസ് തേൻകുഴൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി പലഹാരങ്ങളിലൊന്നാണ് ഈ തേൻകുഴൽ. നല്ല ഹെവി മധുരമാണ് ഗൈസ്, പക്ഷേ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതൊക്കെ നുള്ളിപ്പറക്കി കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി അടിപൊളിയായിരുന്നു. ദാ ലഡുവൊക്കെ ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.